വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന പറമ്പിൽ ഭഗവതിയുടെ താലപ്പൊലി മഹോത്സവം. കോട്ടയ്ക്കൽ പുതുപ്പറമ്പ് പറമ്പിൽ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിന താലപ്പൊലി മഹോത്സവം 2025 ഫെബ്രുവരി 8 മകരത്തിലെ മകീരം നക്ഷത്രത്തിൽ ശനിയാഴ്ച പൂർവാധികം ഭംഗിയായി നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തരെയും കുടുംബാംഗങ്ങളെയും സന്തോഷപൂർവ്വം അറിയിച്ചുകൊള്ളുന്നു. അന്നത്തെ ദിവസത്തെ കാര്യപരിപാടികൾ: പുലർച്ചെ 4 മണിക്ക് കാവുണർത്തൽ, 5:30-ന് ഗണപതി ഹോമം, രാവിലെ 6 മണിക്ക് ദേവീ പൂജ, രാവിലെ 6:30-ന് സുദർശന ഹോമം, രാവിലെ 8 മണിക്ക് നാഗപൂജ, 10 മണിക്ക് വിശേഷാൽ പൂജ, ഉച്ചയ്ക്ക് 12 മണിക്ക് ഉച്ചപൂജ, ചെണ്ടമേളം, 12:30-ന് അന്നദാനം, വൈകുന്നേരം 4 മണിക്ക് ദേവീ പൂജ, കലശം എഴുന്നള്ളിപ്പ്, 5:30-ന് ചുടലപ്പാറ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെടുന്നു. 6:10-നു ദീപാരാധന, രാത്രി 7:30-ന് താലപ്പൊലി, രാത്രി 9 മണിക്ക് ക്ഷേത്ര പ്രദക്ഷിണം, പുലർച്ചെ 4 മണിക്ക് വിശേഷാൽ പൂജ, പുലർച്ചെ 5:30-ന് വെച്ച് പൂജ, 6:30-ന് ക്ഷേത്ര നട അടയ്ക്കൽ. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക: 98478913.